ചെറുപയറുണ്ടോ സബ്സിഡി വൻകടല അപ്പോ ഉള്ളത് വയനാട് ജില്ലയിലാണ് വയനാട് ജില്ലയിൽ അല്ലെങ്കിൽ തന്നെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കാട്ടുപുരങ്ങളുടെ കാട്ടുപൂത്തിന്റെ കടുവയുടെ അക്രമം കാരണം ജനങ്ങൾ അദ്ദേഹത്തിൽ അതിന്റെ കൂട്ടത്തിലാണ് ഇവിടെ സാധാരണ മനുഷ്യർ ജീവനോട് ഇരിക്കുന്ന വിശേഷിക്കുന്ന മനുഷ്യരെ പട്ടിണി മാറ്റാനുള്ള ഉള്ള ഒരു സാധനവും ഇല്ല അങ്ങനെ ഇരിക്കുമ്പോഴ ഇന്നലെ നമ്മുടെ ഇതിന്റെ ഡയറക്ടർ എം ഡി ശ്രീറാം വെങ്കട്ടരാമൻ ആ മാന്യദ്ദേഹം ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയാണ് സപ്ലൈ പോയിന്റ് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്തുകൊണ്ടാണ് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കണം അപ്പൊ ഇവിടെ തട്ടുകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ ഹോർലിക്സ് ഇരിപ്പുണ്ട് മൂസ്തിരിപ്പുണ്ട് പിന്നെ മാരിലേറ്റ് ഇരിപ്പുണ്ട് ക്ലിനിക് പ്ലസ് ഇരിപ്പുണ്ട് പാൻഡേൻ ഇരിപ്പുണ്ട് അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട് പക്ഷെ സാധാരണ മനുഷ്യർ ആവശ്യം കഴിഞ്ഞ സബ്സിഡൈസ്ഡ് ഐറ്റങ്ങളിൽ അരിയോ കടലയോ പഞ്ചസാരയോ ഉഴുന്നോ മുളകോ അങ്ങനെ ഒരൈറ്റവും ഈ സപ്ലൈകോ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനകത്ത് ഇല്ല അപ്പോ ശ്രീറാം വെങ്കിട്ടരാമൻ സാറെ അപ്പൊ ആദ്യം ഈ സർക്കുലർ ഇറക്കി ആ ഇതിനകത്ത് ദൃശ്യങ്ങളൊന്നും പകർത്താൻ പാടില്ല എന്ന് പറയുന്നതിന് മുന്നേ ആദ്യം ഈ ദൃശ്യമൊക്കെ പകർത്തുവാൻ പാകത്തിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ സാധാരണ മനുഷ്യന്മാർ കൊണ്ടുപോകുന്ന നിറച്ചിട്ട് ഇമാതിരി അഭ്യാസമൊക്കെ എടുക്കും ശ്രീറാം വെങ്കട്ടരാമൻ ഇതിനകത്ത് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ ജില്ലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ശ്രീമതി രേണുരാജാണ് ഈ ജില്ലയുടെ കളക്ടർ അതായത് ശ്രീറാം വെങ്കിട്ടരാമൻ സാർ ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആഖ്യാപിച്ചാൽ തിട്ടിരമിറക്കിയാൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി കളക്ടറായിരിക്കുന്നു ജില്ലാ മേധാവിയായിരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിട്ട് ഞങ്ങൾ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തും എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നടന്നിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഇമ്മാതിരി ചെറുകിട അഭ്യാസങ്ങൾ കാണിക്കാതെ സാധാരണക്കാരായ മനുഷ്യന്മാർ ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണ് അല്ലെങ്കിൽ തന്നെ വലിയ വിലക്കയറ്റം ഈ സബ്സിഡിയുള്ള ഐറ്റങ്ങൾക്ക് സബ്സിഡിയുള്ള ഐറ്റങ്ങൾക്ക് വലിയ തോതിൽ വിലക്കയറ്റാണ് അരിയുടെ വില വർദ്ധിച്ചു ഉഴുന്നിന്റെ വില വർദ്ധിച്ചു പയറിന്റെ വില വർദ്ധിച്ചു നോൺ സബ്സിഡൈസ്ഡും സബ്സിഡൈസ്ഡുമായിട്ടുള്ള ഐറ്റങ്ങളിൽ പിണറായി വിജയൻ ഒഴികെ നാട്ടിലെ എല്ലാ സാധനങ്ങളും വില വർദ്ധിച്ചിരിക്കുകയാണ് പിണറായി വിജയന്റെ മാത്രം വില വല്ലാതെ ഇടിഞ്ഞിട്ടുണ്ട് ബാക്കി എല്ലാ മനുഷ്യനാവശ്യം പിന്നെ മനുഷ്യനാവശ്യമുള്ള സാധനങ്ങൾ വരെയാണ് കൂട്ടിയിരിക്കുന്നത് അപ്പൊ പിണറായി വിജയന്റെ വില കുറഞ്ഞതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് അത്തരത്തിൽ ആശങ്ക ഒന്നും പെടേണ്ട കാര്യമില്ല എന്തായാലും മന്ത്രിമാരുടെ എല്ലാ വില മന്ത്രിമാരുടെ ബുദ്ധിയുടെ വില വില വല്ലാതെ ഇടിയുന്നതായിട്ടൊക്കെ വയനാടുകാരൻ തന്നെ പറയുന്നുണ്ട് കാരണം കഴിഞ്ഞ വർഷമാണല്ലോ ഇവിടുത്തെ ഒരു ഇവിടേക്ക് വന്ന യുവാവായ ഒരു മന്ത്രി പറഞ്ഞത് ഈ കാട്ടുമൃഗങ്ങൾ ഇവിടേക്ക് വരുന്ന ആടിനെ പശുവിനെയും കോഴിയൊക്കെ വീട്ടിൽ വളർത്തുന്നതുകൊണ്ടാണ് അത് വളർത്താതെ എന്നാൽ പ്രശ്നം ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മന്ത്രിമാരൊക്കെ വന്നാറാണ് അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശ്രീറാം വെങ്കിട്ടരാമനെ പോലുള്ള ഏമാന്മാരുടെയൊക്കെ നിന്ന് ആ തരത്തിലുള്ള ജനകീയമായ ഉള്ളത് എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റം അപ്പൊ കഴിഞ്ഞ ദിവസം കൊണ്ട് ഒരു ചേട്ടൻ പറഞ്ഞത് ഈ വിലക്കയറ്റം ഞങ്ങളെ ബാധിക്കില്ലാത്തത് അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ പുളി വലിയ സാമ്പത്തിക ശേഷം ഉള്ളതാണ് പുളി പറഞ്ഞു പോലെ സാധനം അല്ലെ വിലക്കയറ്റം നമ്മളെ എന്ന് പറഞ്ഞ അവസ്ഥ ശരിയായ ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ വിലക്കയറ്റം ഈ നാട്ടിലെ പുൽപ്പള്ളിക്കാരെ ഒരാളെയും ഈ സപ്ലൈകോയിലെ വിലക്കയറ്റം ബാധിക്കുന്നില്ല ഒരു സാധനം ഇല്ല സാധനം ഇല്ലാത്ത സ്ഥലത്ത് വിലക്കയറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ആളുകളെ ബാധിക്കില്ല അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഗിമ്മക്കുകൾ നിർത്തി തട്ടിപ്പുകൾ അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കുക പിന്നെ ശ്രീറാം സാറോട് ഒരിക്കൽ കൂടി പറയുന്നു എടുക്കാൻ പാടില്ല പണമെന്ന് പറഞ്ഞാൽ എടുത്തിട്ടേ പോകൂ കാരണം ഈ പ്രസ്ഥാനത്തിന്റെ പേര് ന്യൂ കോൺഗ്രസ് നാണ് അപ്പോ ശ്രീറാം വെങ്കിടരാം സാറിനും എല്ലാ സാറുമാർക്കും നല്ല നമസ്കാരം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബെൽബട്ടനും അമർത്തുക